ഡ്രസ്സ് ഇരിക്കുന്നത്? ഡ്രസ്സ് അതിന്റെ കവറിലാണ് ആക്കി വെച്ചത്. എന്താ അവിടെയാണ്.
ഇതാണോ?
ആ, എടാ, അതിന് എന്നോടൊരു സംശയം ചോദിക്കട്ടെ?
ആ,
അന്ന് സെമീർ അവിടെ വന്നില്ലായിരുന്നോ?
ഇല്ല, ബർത്ത്ഡേ വന്നു.
രണ്ടാം ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബീച്ചിലൊക്കെ പോയത്.
ആ ബർത്ത്ഡേ കഴിഞ്ഞ ആ
ബീച്ചിലൊക്കെ പോയി അന്ന് അവിടെ നിന്ന് രാത്രി ബീർ കുടിക്കുമ്പോൾ നീ കുടിച്ചില്ലല്ലോ?
ഞാൻ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ലല്ലോ?
ഞാൻ ആ സാധനം ഇന്നോളം ഞാൻ ജീവിതത്തിൽ തൊടാറില്ല.
കഴിച്ചിട്ടില്ല. ഓക്കെ. അന്ന് ഞാനിവിടെ ദേവ് ഒരു ഗ്ലാസ് മുഴുവൻ ബീർ കുടിച്ച് ദേവിനെ കുടിപ്പിച്ചായിരുന്നു.
ബിയർ കുടിപ്പിച്ചില്ല, പക്ഷെ ദേവുവിനോട് ടേസ്റ്റ് നോക്കാൻ തന്നെ പറഞ്ഞായിരുന്നു.
അവള് പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ല, അവൾ എന്റെ ചെവിയിൽ വന്ന് പറഞ്ഞു അല്ലേ?
ആ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു, നീ എന്താ ദേവ് പറഞ്ഞ? പറഞ്ഞു പ്ലീസ് അമ്മേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാ ശരി സെമി, അവള് ടേസ്റ്റ് നോക്കണം എന്ന് പറഞ്ഞു. അവൾ എന്താന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ആ
കൊടുത്തു. കൊടുത്തിട്ട് അവള് അവിടെ ഒരു ഗ്ലാസ് മുഴുവൻ ഞാൻ കുടിപ്പിച്ചോ?
ഞാൻ വഴക്ക് പറഞ്ഞു, ഞാനും വഴക്ക് പറഞ്ഞു.
വഴക്ക് പറഞ്ഞല്ല, അവള് ബീർ കുടിച്ചായിരുന്നോ?
ആരിവളോ?
ആ,
അല്ല, ടേസ്റ്റ് നോക്കട്ടെ എന്ന് തനു ഇവളുടെ അടുത്ത് പറഞ്ഞു. ആ കുറച്ച് ടേസ്റ്റ് നോക്കട്ടെ എന്ന്.
ഞാനാണ് പറഞ്ഞത്, ഇവള് എന്റെ ചെവിയിൽ വന്നല്ലേ പറഞ്ഞത്.
അതെ, കൊച്ചു വന്ന് പറഞ്ഞു ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ആ, അപ്പൊ ഞാൻ പറഞ്ഞ
അപ്പൊ ഞാൻ എന്നാ കുറച്ച് ടേസ്റ്റ് നോക്കാന്ന് പറഞ്ഞു തനു.
ആദ്യം ഞാൻ പറഞ്ഞു വേണ്ടത്, പിന്നെ അവള് മൂന്ന് പറഞ്ഞു എന്നാ അങ്ങനെ ഞാൻ അവള് ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞു അല്ലേ?
ആ ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞു.
എന്നിട്ട് ദേവ് കുടിച്ചോ?
ദേവ് കുടിച്ചില്ല, കാരണം വഴക്കുണ്ടാക്കി, ഞാനും വഴക്കുണ്ടാക്കി.
ആ, ദേവ് വഴക്കുണ്ടാക്കിയല്ലേ? ദേവ് കുടിച്ചോ?
ദേവ് കുടിച്ചില്ല.
ദേവ് ചുണ്ടോട് വെച്ചിട്ട് എന്താ ഇതാണോ കുടിക്കുന്നത് നിങ്ങളും പറഞ്ഞ ദേവ് തുപ്പി വാ കഴുകി ദേവ് റൂമിൽ കയറി പോലെ ചെയ്തേ.
ഇല്ല, ചുണ്ടത്ത് പോലും വെച്ചില്ല.
എടാ ഇങ്ങനെ വെച്ചായിരുന്നു എടി, ഇങ്ങനെ വെച്ചായിരുന്നു. എന്നിട്ട് പറഞ്ഞു ഇതാണോ കുടിക്കുന്നതെന്ന് ചോദിച്ചിട്ട് കൈപ്പല്ലേ ചോദിച്ചിട്ട് ദേവ് വേഗം വായിൽ വെള്ളമൊക്കെ തുപ്പി അവള് റൂമിലോട്ട് കയറി പോവുക ചെയ്തേ.
ഇല്ല, അവള് ചുണ്ടത്ത് പോലും വെച്ചില്ല. ഞാൻ വഴക്ക് പറയുകയോ ചെയ്ത ദേവുനെ.
എടി അവള് ജസ്റ്റ് ഇങ്ങനെ ഇതാക്കിയായിരുന്നെടി, അന്നേരം അവള് പറഞ്ഞേ.
ഇല്ലാന്നേ.
എന്നിട്ട് ഇപ്പൊ പറഞ്ഞെന്താണെന്നറിയോ, ഇവിടെ ഒരു ഗ്ലാസ് മുഴുവൻ ബീറ് ഞാൻ കുടിപ്പിച്ചു, ഇവളെ ഡെയിലി ഞാൻ ബീറ് കുടിപ്പിക്കലാണ്.
ഇല്ല എടാ, വേറെ ആ മഞ്ഞ ഉടുപ്പൊക്കെ ആ ഉടുപ്പൊക്കെ തരുമോ?
ദൈവം മഞ്ഞൾപ്പെടുത്തും.
എല്ലാ ഉടുപ്പും വേണേ, കാരണം എനിക്ക് വേറൊരു കുട്ടി വന്നിട്ടുണ്ട്, തൊടുപുഴയിലുള്ളൊരു കുട്ടി.
അല്ല എന്താണെന്നറിയോ, ഇത് എനിക്ക് നിന്നെ ഫോൺ വിളിച്ച് മറ്റൊരാളെ കേൾപ്പിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ എനിക്ക് നീ അന്ന് ഇവിടെ ഉണ്ടായിരുന്നു, നീ കുടിച്ചിട്ടില്ല. ഞാൻ 3 കുപ്പി മേടിച്ചു, നീ കുടിച്ചിട്ടില്ല, നീ കുടിക്കത്തില്ല എന്നും പറഞ്ഞു. നീ കുടിച്ചിട്ടില്ലായിരുന്നു,
ഞാൻ ആ സാധനം ഇവിടെ ഉണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല.
നീ അറിയത്തില്ല. നീ വന്ന് ബീറും കൊണ്ട് ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ നേരത്തെ. അന്ന് ഫുഡ് പുറത്തുനിന്നാണ് നമ്മൾ മേടിച്ചത്.
ആ എടാ, മറ്റേ ഉടുപ്പ് തരണേ.
ഫുഡ് പുറത്തുനിന്നാണ് അന്ന് മേടിച്ചത്. അന്ന് ഞാനിവിടെ വെച്ച ഫുഡല്ലായിരുന്നോ?
ചിക്കൻ എന്താണ്ടുണ്ടോ? ചിക്കൻ എന്തോ പുറത്തുനിന്ന് മേടിച്ച് ചിക്കൻ. അച്ഛല്ലടാ, അന്ന് ആ ഷൂട്ടിലിട്ടില്ലേ ആ ഡ്രസ്സുകൾ? അന്ന് നമ്മൾ ഷൂട്ട് ചെയ്യാൻ ഡ്രസ്സിന്റെ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞ ഡ്രസ്സുകൾ ഇട്ടില്ലേ? ഒരു ക്രീം കളറും ഒരു ഓവർ കോട്ടൊക്കെ ഇട്ടിട്ടില്ലേ, ഒരു ബ്ലാക്ക് ഡ്രസ്സ്.
എന്താ എനിക്കൊന്ന് ബിജെ ചേച്ചി വിളിക്കണം ഒരു മിനിറ്റ്. എന്താ അറിയോ, എനിക്ക് അന്ന് തെളിയിക്കണം. അങ്ങനെ പലതും പറഞ്ഞു എന്റെ തലയിൽ എല്ലാം ആക്കിയിട്ട് അങ്ങ് എല്ലാവരും പോകുന്നത് ശരിയല്ലല്ലോ.
എടാ നിന്റെ വീഡിയോ എടുത്തേ, വീഡിയോക്കകത്തുണ്ട് ഒരു ക്രീം കളറൊക്കെ.
അതെ, എവിടെയായിരുന്നു ഏതോ അതാ ഇതിലായിരുന്നു, ഫ്രിഡ്ജിന്റെ അതിലായിരുന്നു.